പാരിപ്പള്ളി. കൊല്ലം ജില്ലാ മെഡിക്കൽ കോളേജിന്റെ ശോചനാവസ്ഥയ്ക്കെതിരെ UDF Chathannoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാരിപ്പള്ളിയിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം UDF കൊല്ലം ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് രാജേന്ദ്ര പ്രസാദ് ഫ്ലാഗ് ഓഫ് ചെയ്തു. പ്രകടനത്തിന് ഷാലു ബി ദാസ്, ഷെരീഫ്, വിനോദ് പാരിപ്പള്ളി, രാജേന്ദ്രക്കുറുപ്പ്, അഡ്വക്കേറ്റ് വേണുഗോപാൽ, ബിജു വിശ്വരാജൻ എന്നിവർ നേതൃത്വം നൽകി. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ എൻ കെ പ്രേമചന്ദ്രൻ MP ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. കേരള സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിനുള്ള അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ പ്രതികരിച്ചുകൊണ്ട് കൊല്ലത്തിന്റെ ആരാധ്യനായ MP N K Premachandran നയിക്കുന്ന പ്രതിഷേധ മാർച്ച്, പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. കേരള സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിനുള്ള അവഗണനയ്ക്കും അനീതിക്കുമെതിരെ പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധ മാർച്ചാണ് ഈ ദേശിംഗനാടിന്റെ വീതിയിലൂടെ കടന്നു വരുന്നത്. ഈ പ്രതിഷേധ മാർച്ച് മെഡിക്കൽ കോളേജിന് മുന്നിലെത്തുമ്പോൾ പ്രതിഷേധ സംഗമം ആരംഭിക്കുന്നു. കേരളത്തിന്റെ സുമാരാധ്യനായ പ്രതിപക്ഷ
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥയ്ക്കെതിരെ UDF കൊല്ലം ചാത്തന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ചും ധർണയും RSPയുടെ ദേശീയ സമിതി അംഗവും UDFന്റെ ജില്ലാ കൺവീനറുമായ അഡ്വക്കേറ്റ് രാജേന്ദ്ര പ്രസാദ് Straight Forwardിനോട്.
ഈ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്, ഇത് സഖാവ് എൻ കെ പ്രേമചന്ദ്രൻ MP ആയിരിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലയളവിലാണ് ഇത് ESI ആശുപത്രി മാറിക്കൊണ്ട് പ്രൈവറ്റ് മേഖലയിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തപ്പോൾ 2 രാത്രിയും 2 പകലും കൊണ്ട് അതിശക്തമായ ഇടപെടലുകൾ MPയും മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറും കൂടെ ചേർന്ന്, അതുപോലെ തന്നെ ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ കെ എം മാണി സാറും ആയിട്ടും ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായ സമ്മർദ്ദത്തിന്റെ പരിണത ഫലമായിട്ടാണ് ഇത് സംസ്ഥാന സർക്കാരിന് ഈ ആശുപത്രി വിട്ടുകൊടുത്തത്. അന്ന് അതിനടക്കേണ്ട പണം 2 ദിവസം കൊണ്ട് അടക്കേണ്ടി വന്നു. അങ്ങനെ ഇത്രയും സൗകര്യപ്രദം 500 കോടിയിലധികം ഉറുപ്പിക ചെലവഴിച്ച് നിർമ്മിച്ച ഈ ആശുപത്രി കെട്ടിടത്തിന് ഇന്ന് ഇവരുടെയൊക്കെ പരിശ്രമ ഫലമായിട്ടാണ് മെഡിക്കൽ കോളേജിൽ ഇന്നും കശുവണ്ടി തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് 30% മെഡിക്കൽ കോളേജിലെ സീറ്റ് സംവരണം ചെയ്യിപ്പിച്ചത് തന്നെ ഇവരുടെയൊക്കെ MPയുടെയും അന്നത്തെ മുഖ്യമന്ത്രിയുടെയും ഒക്കെ ആശ്രാന്ത പരിശ്രമത്തിന്റെ പരിണത ഫലമായിട്ടാണ്. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ അവസ്ഥ ശോചനീയമായ അവസ്ഥയിലാണ് പോകുന്നത്. മെഡിക്കൽ കോളേജിൽ ഇന്ന് ഡോക്ടർമാരില്ല, സൂപ്പർ സ്പെഷ്യാലിറ്റി കേഡറുള്ള ഡോക്ടർമാരില്ല, വെറും റഫറൽ ആശുപത്രിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഏത് അപകടം സംബന്ധിച്ചാലും ഏത് ചികിത്സയ്ക്കായാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് അയക്കുന്നൊരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മെഡിക്കൽ കോളേജ് ഇതിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. മാത്രവുമല്ല, ഇത് ഒരു CPM-ന്റെ കുത്തകയാക്കി മാറ്റിയിരിക്കുന്നു. ഉപദേശക സമിതിയിൽ പോലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ പങ്കെടുപ്പിക്കാതെ മന്ത്രിമാരുടെ മാത്രം പ്രതിനിധിയെയും MP-ക്ക് പ്രതിനിധിയില്ലാതെയും ഉള്ള ഒരു പുതിയ സംവിധാനം കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ മാത്രം നിലനിൽക്കുന്നത്. ഈ ശോച്യാവസ്ഥകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും അടിയന്തരമായി വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് അതിശക്തമായ പ്രക്ഷോഭണത്തിന്റെ തുടക്കമായിട്ടാണ് ഇന്ന് UDF-ന്റെ നേതൃത്വത്തിൽ ഈ പ്രക്ഷോഭണവും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു തുടക്കമാണ്. ഇതുകൊണ്ടൊന്നും തന്നെ നടപടികൾ സ്വീകരിക്കാൻ കഴിയാതിരിക്കുകയാണെങ്കിൽ പിണറായി സർക്കാരിനെതിരായി അതിശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിക്കുവാൻ ചാത്തന്നൂർ നിയോജക മണ്ഡലത്തിലെ UDF ഒറ്റക്കെട്ടായി മുന്നോട്ട് വരും എന്ന് മാത്രമാണ് ഇത്തരുണത്തിൽ ഞങ്ങൾക്ക് പറയുവാൻ.
ഹൈക്കോടതിയിൽ ഇവർ കേസ് കൊടുത്തു. ആ കേസ് ഇപ്പോഴും പെൻഡിങ്ങാണ്. ആ കേസ് ഇപ്പോഴും ഡിസ്പോസ് ചെയ്തിട്ടില്ല. അവർ ചുരുക്കി പറഞ്ഞാൽ അവർ തന്നെ CPM-ന് തന്നെ രണ്ട് നിലപാടായിരുന്നു. ഒരാൾ ഒരു വിഭാഗം ഏറ്റെടുക്കണമെന്നും CITU വിഭാഗം ഇത് ഏറ്റെടുക്കേണ്ട, ESI corporation നടത്തണമെന്നും തീരുമാനിച്ചു. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ജനപക്ഷ നിലപാടുള്ള ആർജവമുള്ള ഒരു മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് പൊതുജനങ്ങൾക്ക് കൂടി സഹായകരമായ നിലയിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് കൊല്ലം ജില്ലയുടെ മെഡിക്കൽ കോളേജായി മാറിയത്. ഇതിന്റെ പേര് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. നിങ്ങൾ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചോ? ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാരിപ്പള്ളി അല്ല, ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കൊല്ലം. സർക്കാർ മെഡിക്കൽ കോളേജ് കൊല്ലത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് പാരിപ്പള്ളിക്ക് ലഭിച്ചു, ജില്ലയുടെ അതിർത്തി പ്രദേശത്ത്. ഈ ആയിരക്കണക്കിന് വരുന്ന രോഗികൾക്ക് പ്രയോജനം ചെയ്യുന്ന ആശുപത്രി, ESI കേന്ദ്ര ഗവൺമെന്റിന്റെ കൺസ്ട്രക്ഷൻ, മനോഹരമായ കെട്ടിടങ്ങൾ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ വെല്ലുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ. ആ ഗവൺമെന്റിന് നയപരമായ തീരുമാനമെടുത്തു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ESI corporation ഇനി മുതൽ മുതൽ മുടക്കേണ്ടതില്ല, മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പിൻവാങ്ങാൻ കേന്ദ്ര ഗവൺമെന്റ് നയപരമായ തീരുമാനമെടുത്തു.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മധ്യപ്രദേശിലെ ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള ശ്രീ തോമാറാണ് അന്ന് ലേബർ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി. ഞാൻ UDFന്റെ പ്രതിനിധിയായി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിൽ 16-ാം ലോക്സഭയിലെത്തിയ കാലഘട്ടത്തിലാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ESI corporation medical വിദ്യാഭ്യാസ രംഗത്തു നിന്ന് പിൻവാങ്ങാൻ തീരുമാനിച്ചു. അവരെടുത്ത നയപരമായ മെഡിക്കൽ കോളേജ് ആരംഭിച്ചിട്ടില്ലാത്ത കോളേജുകളെല്ലാം ആശുപത്രിയായി മാത്രം തുടരാനും അതല്ല എന്നുണ്ടെങ്കിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കൊടുക്കാം, സംസ്ഥാന ഗവൺമെന്റുകൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ സ്വകാര്യ പൊതു സംരംഭത്തിന്, സംയുക്ത സംരംഭത്തിന് കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നയപരമായി തീരുമാനിച്ചു. ആ നയം തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി ഇടപെടലുകൾ പാർലമെന്റിനകത്തും മന്ത്രിതലത്തിലും ഒക്കെ തന്നെ നടത്തി. പക്ഷെ അന്ന് മന്ത്രി, പ്രധാനമന്ത്രി അടക്കം പറഞ്ഞത് ഞങ്ങളുടെ പോളിസിയാണ്. അതായത് ESI കോർപ്പറേഷനിലേക്ക് പണമൊടുക്കുന്നതാരാണ്? പണമൊടുക്കുന്നത് പാവപ്പെട്ട തൊഴിലാളികൾ. ആ തൊഴിലാളികളുടെ പണമെടുത്ത് ഒരു മെഡിക്കൽ കോളേജ് ആരംഭിച്ചാൽ ആ മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിക്കുന്നത് ഈ ESI തൊഴിലാളികളുടെ മക്കൾക്ക് മാത്രമല്ല, മക്കൾക്കല്ല പ്രവേശനം ലഭിക്കുന്നത്. അവിടെ പ്രവേശനം ലഭിക്കുന്നത് 70%-ത്തോളം സീറ്റുകളിൽ പ്രവേശനം ലഭിക്കുന്നത് ഇതര വിഭാഗങ്ങൾക്കാണ്. അപ്പൊ ഇതര വിഭാഗങ്ങൾക്ക് വേണ്ടി MBBS എടുക്കാനും മെഡിക്കൽ വിദ്യാഭ്യാസത്തിനും പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ESI പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളികളുടെ പണം ചെലവഴിക്കേണ്ട ആവശ്യമില്ല എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് BJP NDA government medical വിദ്യാഭ്യാസ രംഗത്തുനിന്ന് പിൻവാങ്ങാൻ തീരുമാനിച്ചു. ആരംഭിക്കാത്ത മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കേണ്ടതില്ല എന്ന് പ്രവർത്തനം ആരംഭിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. നടന്നു വരുന്ന മെഡിക്കൽ കോളേജുകൾ തുടരാനും തീരുമാനിച്ചു. അങ്ങനെയാണ് പാരിപ്പള്ളി ESI medical college പ്രതിസന്ധിയിലാകുന്ന ഘട്ടം. ആ ഒരു ഘട്ടത്തിലാണ് നേരത്തെ സാർ രഘുവിടെ സൂചിപ്പിച്ചതുപോലെ, ഞാൻ പല യോഗങ്ങളിലും സൂചിപ്പിച്ചിട്ടുണ്ട്, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നമ്മൾ തീരുമാനിച്ചു കൊടുത്തു മന്ത്രിസഭാ യോഗം. സഖാക്കളെ, സുഹൃത്തുക്കളെ.
Straight ForwarD, Parippally, Kollam.